Kerala Vision News, Thiruvananthapuram.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പെരിയാർ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്.
Chemi, CMRL, TMS.
കഴിഞ്ഞ ദിവസമാണ് പെരിയാറിൽ മത്സ്യങ്ങൾ ചത്ത സംഭവം ഉണ്ടായത്. ഇതിലാണിപ്പോൾ പ്രതിഷേധമുണ്ടാകുന്നത്. നേരത്തെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, വിഷയത്തിൽ കളക്ടറുടെ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. വിഷയം പരിശോധിക്കാൻ സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. സംഭവത്തിൽ കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്തായാലും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ കോടതിയെ സമീപിക്കാനും ഒരുങ്ങുകയാണ്.
അത് വെച്ചാൽ കെമിക്കൽ ഇൻഡസ്ട്രീസ് ആണ് കൂടുതൽ.
നേരത്തെയും പലതവണ ഇത്തരത്തിൽ പെരിയാറിലേക്ക് രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ള മലിനജലം ഒഴുക്കിവിട്ടതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, നമ്മൾ സർവൈലൻസ് ഉണ്ട്. ഇവർക്ക് ഫ്ലോ മീറ്ററും ഉണ്ട്. അവർക്ക് പാരാമീറ്റേഴ്സും ഓണുള്ളത്. ഉണ്ട്.
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. വീണ്ടും ഇപ്പോഴിതാ മത്സ്യങ്ങൾ ചത്തൊടുങ്ങുന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. അധികം വൈകുകയാണെങ്കിൽ അത് മനുഷ്യരാശിക്ക് പോലും അപകടമുണ്ടാക്കും എന്നൊരു വിലയിരുത്തൽ കൂടി ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴിതാ പ്രതിപക്ഷം പോലും ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. DCC president Muhammad Shiyas ഇപ്പോൾ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോ കർഷകർക്കും മത്സ്യകർഷകർക്കും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായി ഫിഷറീസിൽ നിന്നും ലഭിക്കുന്ന വിശദാംശങ്ങൾ. എബി ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. എബി, ഇത് ഇപ്പോൾ വലിയ രീതിയിലേക്ക് ഈ കാര്യങ്ങൾ കടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് തരാനുള്ള വിവരങ്ങൾ?
ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. ഇന്ന് രാവിലെ ഈ ചർച്ചയ്ക്കെത്തിയ പ്രതിഷേധക്കാർ പ്രധാനമായും ആവശ്യപ്പെട്ട ചീഫ് എഞ്ചിനീയർ ഇവിടെ വരണം. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ട് ഒരിക്കൽ പോലും ഒരു നടപടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നിവിടെ വരണം എന്നുള്ള നിർബന്ധം പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ അദ്ദേഹം ഇപ്പോൾ എത്തുന്ന വഴിയിലാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ചീഫ് എഞ്ചിനീയറുടെ വാഹനം തടഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്ന കാഴ്ച അതുതന്നെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പോലീസ് ആവും ഇതുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധക്കാരെ ഒരു തരത്തിലും നിയന്ത്രിക്കുന്നതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും നിലവിൽ ഇപ്പോൾ മൂന്ന് സംഘടനകളുടെ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി വരും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇത് ഈ വിഷയത്തിന്റെ ഗൗരവം അതുപോലെ തന്നെയാണ് ഈ പ്രതിഷേധത്തിന്റെയും കാര്യം നമുക്ക് പറയാൻ കഴിയുന്നത്. അത്രമേൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ചീഫ് എഞ്ചിനീയർ വാഹനം തടഞ്ഞ് അദ്ദേഹത്തിന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത നിലയിൽ ഈ പ്രതിഷേധക്കാർ ഉപരോധം തുടരുകയാണ്. ഒപ്പം തന്നെ അതേ സമാനമായ സമയത്ത് തന്നെ അകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും തടഞ്ഞു വെച്ചിരിക്കുന്നു. ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങൾ തന്നെ ശക്തമായ രീതിയിൽ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ വഴിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നിരവധിയായിട്ടുള്ള സംഘടനാ നേതാക്കൾ ഒക്കെ തന്നെയും അവിടെയുണ്ട്. ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പെരിയാർ സംരക്ഷണ സമിതിയുടെ ആളുകൾ ഉൾപ്പെടെ പ്രതിഷേധത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത്. അവരാണിപ്പോൾ വാഹനം തടഞ്ഞ് ചീഫ് എഞ്ചിനീയറെ പുറത്തിറങ്ങാൻ കഴിയാത്ത നിലയിലേക്ക് ആ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം അകത്തേക്ക് പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ ഒരു വിധത്തിൽ അനുനയിപ്പിച്ച് വാഹനം അകത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുന്നിൽ വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്. പോലീസുകാർ വലിയ രീതിയിൽ അല്ലെങ്കിൽ ശ്രമകരമായി തന്നെയാണ് പോലീസ് ഈ പ്രതിഷേധക്കാരെ നിയന്ത്രിച്ച് ആ വാഹനം അകത്തേക്ക് കടത്തിവിടാനുള്ള ശ്രമം നടത്തുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നു. ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ കഴിയുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ എന്ന് പറയുന്നത് അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അത് തന്നെയാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഇത്തരത്തിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഈ ചീഫ് എഞ്ചിനീയർ അകത്തോട്ട് ചെന്നെങ്കിൽ മാത്രമേ ഈ ഒരു ചർച്ച പോലും നടക്കുന്ന സാഹചര്യം ഉണ്ടാകുകയുള്ളൂ. പോലീസിന്റെ ഇടപെടലിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉൾപ്പെടെ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ സംഘടനകൾ ഇവിടേക്ക് എത്തുന്നു. ഇനി വരും മണിക്കൂറുകളിലും ഇതിന് സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിഷേധം കുറെ കൂടെ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. അത്തരത്തിൽ ഈ ജനകീയ വിഷയം കൂടിയാണ് അത് അതിന്റെ തന്നെ ഗൗരവം കൂടി ഈ ഒരു വിഷയത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. എന്തായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തുടരുകയാണ്. ഭദ്ര.
തീർച്ചയായും. അതുപോലെ തന്നെ എബി, എന്ത് വെള്ളമാണ് അല്ലെങ്കിൽ എന്ത് രാസപദാർത്ഥമാണ് ഒഴുക്കി വിട്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ?
ഇതിൽ ഒരു കമ്പനിയുടെ പേര് പറയുന്നുണ്ട്. ആ കമ്പനി കൃത്യമായി അവർക്ക് നോട്ടീസ് നൽകാനുള്ള നടപടികൾ ഉൾപ്പെടെ എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അലയൻസ് മറൈൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത്തരത്തിൽ അവിടേക്ക് ഈ വിഷജലം തുറന്നു വിട്ടിരുന്നത് എന്നുള്ളതാണ്, മലിനജലം തുറന്നു വിട്ടത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഒരു പ്രാഥമിക കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്. പക്ഷേ അതിൽ എന്തൊക്കെ കണ്ടന്റുകളാണ് ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് ഇതുവരെയും തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു മാസം അല്ലെങ്കിൽ ക്ഷമിക്കണം, ഒരാഴ്ച കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ എന്നുള്ള കുഫോസിലാണ് പരിശോധനകൾ നടത്തുന്നത്. അതനുസരിച്ച് ആണ് വരും ദിവസങ്ങളിലാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ ഈ എന്തെല്ലാം തരത്തിലുള്ള കണ്ടന്റുകളാണ് ആ വെള്ളത്തിൽ ഉണ്ടായിരുന്നത് എന്നതിനെ കുറിച്ച് അറിയാൻ വേണ്ടി കഴിയുകയുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുഫോസിന് അതിന്റെ സാമ്പിളുകൾ അയച്ചിട്ടുണ്ട്. കുഫോസിൽ ആ പരിശോധനകൾ നടത്തും. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിക്ക് നോട്ടീസ് നൽകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സംഘർഷം ശക്തമായി തന്നെ വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ വാഹനം കടത്തിവിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്.
തീർച്ചയായും എബി, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ചത്ത മത്സ്യങ്ങളെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ കർഷകർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മത്സ്യങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എബി.
തീർച്ചയായും അത് വളരെ ദുർഗന്ധം, അത് അതിഭീകരമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്. അത്തരത്തിൽ ആ പഴകിയ മത്സ്യങ്ങൾ, അത് ചത്ത മത്സ്യങ്ങൾ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആളുകൾ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് രാവിലെ തന്നെ പെരിയാർ തീരങ്ങളിലൊക്കെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ രീതിയിൽ ഈ ഇത്തരത്തിൽ ചാക്കിനകത്തിങ്ങനെ പഴകിയ അല്ലെങ്കിൽ ഈ ചത്ത മത്സ്യങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാശനഷ്ടം അല്ലെങ്കിൽ നഷ്ടം ഈ കർഷകർക്കുണ്ടായിട്ടുണ്ട്. അതും ഇവരുടെയൊക്കെ ഈ ഒരു പ്രതിഷേധത്തിന്റെ ആ തീവ്രത എന്ന് പറയുന്നത് അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശക്തമായ രീതിയിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും ആളുകളുടെ എണ്ണം, പ്രതിഷേധക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് ഈ ഘട്ടത്തിൽ എടുത്ത് പറയേണ്ടത്. എന്തായാലും ഈ മത്സ്യങ്ങളെ, ചത്ത മത്സ്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തിച്ച് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസിന് മുന്നിൽ നിക്ഷേപിച്ചുകൊണ്ട് അത്തരത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. ഈ ചീഫ് എഞ്ചിനീയറെ ഒരു തരത്തിലും പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് സമരക്കാരുടെ തീരുമാനം എന്ന് പറയുന്നത്. ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങൾ തന്നെ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി, എബി ജോൺ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും പെരിയാറിലേക്ക് ഇത്തരത്തിൽ രാസമാലിന്യങ്ങൾ ഒഴുക്കിവിട്ട സംഭവത്തിൽ ഇപ്പോൾ മത്സ്യകർഷകർ മാത്രമല്ല, പെരിയാർ സംരക്ഷണ സമിതി കൂടി രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ എത്തിയിരിക്കുന്നു. ഇത്തരത്തിലൊരു വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പെരിയാറിനെ ഒരു വിഷപ്പുഴയാക്കി മാറ്റാനുള്ള ശ്രമം നടക്കില്ല അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് മീനുകൾക്ക് അല്ലെങ്കിൽ മത്സ്യങ്ങൾക്ക് മാത്രമല്ല മനുഷ്യരാശിക്ക് പോലും ഒരു പക്ഷേ ദോഷമുണ്ടാകുന്ന രീതിയിലേക്കാണ് ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിടുന്നത്. എന്തായാലും ചില കമ്പനികൾക്കൊക്കെ നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കോടികളുടെ നഷ്ടങ്ങളാണ് ഈ കർഷകർക്കുണ്ടായിട്ടുള്ളത്. അവർ തങ്ങളുടെ നഷ്ടപ്പെട്ട മത്സ്യങ്ങളെ കൊണ്ടുവന്നുകൊണ്ടാണ് പ്രതിഷേധം നടത്തുന്നതെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എബി ജോൺ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.